നമസ്കാരം, നമ്മുടെ Scotland ട്രിപ്പിൻ്റെ മൂന്നാമത്തെ ദിവസത്തെ യാത്രയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത് Edinburgh-യിലേക്കാണ് കേട്ടോ. പോകുന്ന വഴിക്ക് കണ്ട ഒരു സ്ഥലം കണ്ടോ, ഇത് കണ്ട് നമ്മൾ ഫോട്ടോ എടുക്കാൻ വേണ്ടി ഇവിടെ ഇറങ്ങിയാണ്. കാരണം കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് നമുക്ക് ക്ലൈമറ്റ് അത്ര നല്ലതല്ലായിരുന്നു അല്ലേ? ഭയങ്കര ഒരു
ക്ലൈമറ്റ് കൊള്ളാമെങ്കിലും ഈ സ്കൈ ക്ലിയർ അല്ലായിരുന്നു. നമ്മുടെ ഈ ബാക്കിൽ കാണുന്ന നീല കാണണമല്ലോ നല്ല ഫോട്ടോസിന്.
ക്ലിയർ അല്ലായിരുന്നു. അതെ, എല്ലാവരും ഫോട്ടോ എടുക്കണതിൻ്റെ തിരക്കിലാണ് കേട്ടോ. ഒരു അടിപൊളി ലൊക്കേഷനാണ്. നമ്മൾ നോക്കി നോക്കി നടന്ന അവസാനം നമുക്ക് രണ്ടാമത്തെ ദിവസം, രണ്ടല്ല ഇന്ന് മൂന്നാമത്തെ ദിവസമാണ് ശരിക്കും കുറച്ചെങ്കിലും വെയിൽ കിട്ടിയത്. അപ്പോൾ അതെല്ലാവരും മാക്സിമം ആസ്വദിക്കുകയാണ്. ഇവിടെ എപ്പോഴായാലും നമ്മൾ വീഡിയോ ചെയ്യുമ്പോഴേ ആ ഒരു വീഡിയോ ആണെങ്കിലും ഫോട്ടോ ആണെങ്കിലും അതിന് ആ ഭംഗി വരണമെന്നുണ്ടെങ്കിൽ ഈ ബാക്കിൽ കാണുന്ന സ്കൈയുടെ ആ കളറില്ലേ, ആ ഒരു ലൈറ്റ് ബ്ലൂ കളറിൽ മേഘങ്ങളൊക്കെ ഇങ്ങനെ ത്രീ ഡി പോലെ പ്രൊജക്റ്റ് ചെയ്തിരിക്കുന്ന ആ ഒരു രീതിയിൽ വന്നാൽ മാത്രമേ നമുക്ക് ആ ഒരു ഫോട്ടോസിനൊക്കെ ആ ഭംഗി കിട്ടുള്ളൂ കേട്ടോ. ശരിക്കും നമ്മുടെ വിൻഡോസിൻ്റെ പഴയ വാൾപേപ്പേഴ്സൊക്കെ ഇല്ലേ, അതേപോലെയുള്ള ലൊക്കേഷൻസാണ്. എത്ര കണ്ടാലും നമുക്ക് മതിയാവാത്ത സ്ഥലങ്ങളാണ്. സിറ്റി എക്സ്പ്ലോർ ചെയ്യാനുള്ള വേറൊരു ഓപ്ഷൻ കണ്ടോ, ഈ നമ്മുടെ ഫ്രണ്ടിൽ കാണുന്ന ഈ ഒരു hop on hop off ബസ്സുണ്ട്. നമ്മളിപ്പോൾ കാറ് പാർക്ക് ചെയ്തിട്ട് നമ്മളിപ്പോൾ കാസിലിൻ്റെ സൈഡിലുള്ള ആ റോഡിലൂടെ ഒക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ പാർക്ക് ചെയ്തത് സ്പിറ്റൽ സ്ട്രീറ്റ് എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ മുകളിലേക്ക് നടന്ന് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇതുണ്ട് ഈ മരത്തിൽ നിറയെ ആപ്പിൾ കായ്ച്ചു നിൽക്കുകയാണ് കേട്ടോ. ആപ്പിളിൻ്റെ ഫോട്ടോ എടുക്കാനാണ്. ഈ കാസിൽ കാണാൻ വരുമ്പോഴേ നമ്മൾ ഡ്രൈവ് ചെയ്താണ് വരുന്നതെങ്കിൽ നമ്മൾ ഫേസ് ചെയ്യാൻ പോണ ഏറ്റവും വലിയ ചലഞ്ച് എന്ന് പറയുന്നത് ഇവിടുത്തെ പാർക്കിംഗ് ആണ് കേട്ടോ. കാരണം പാർക്കിംഗ് എന്ന് പറഞ്ഞാൽ ഇവിടെ ഒന്നാമത് ഭയങ്കര റഷാണ്, ഒരു സ്ഥലം കിട്ടുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ രണ്ടാമത്തെ കേസ് പാർക്കിംഗ് ഫീ ആണ്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ കാസിലിൻ്റെ തൊട്ടടുത്തുള്ള പാർക്കിംഗ് ആണ് നോക്കുന്നതെങ്കിൽ ഒരു മണിക്കൂറിന് ഏകദേശം പത്ത് പൗണ്ടൊക്കെയാണ് കാസിലിനോട് ചേർന്നുള്ള ആ മൾട്ടി സ്റ്റോറി പാർക്കിങ്ങിന് അവർ ചാർജ് ചെയ്യുന്നത്.
ഈ മൾട്ടി സ്റ്റോർ പാർക്കിംഗ് സെൻറ്ററിൽ നിന്ന് നമുക്ക് ജസ്റ്റ് ഒരു ഒരു മൂന്ന് നാല് മിനിറ്റ് നടന്നു കഴിഞ്ഞാൽ നമ്മുടെ ഈ പറഞ്ഞ വലിയ കാസിലായി. പക്ഷേ പ്രശ്നമെന്ന് പറഞ്ഞാൽ അത് ചേട്ടൻ പറഞ്ഞ പോലെ ഒരു മണിക്കൂറിന് പതിനൊന്ന് പൗണ്ടാണ്. അപ്പോൾ ചേട്ടൻ ഒരു കാര്യമായിട്ട് റിസർച്ച് തന്നെ നടത്തി. റിസർച്ച് നടത്തിയപ്പോൾ നമുക്ക് കിട്ടിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ നിന്ന് ജസ്റ്റ് ഒരു ടു മിനിറ്റ്സ് മാറി വേറൊരു പാർക്കിംഗ് ഏരിയ ഉണ്ട്. അപ്പോൾ അതൊരു പ്രൈവറ്റ് പാർക്കിംഗ് ആണോ?
അതൊരു പ്രൈവറ്റ് പാർക്കിംഗ് ആണ്. പക്ഷേ അതിൻ്റെ ഒരേ ഒരു പ്രോബ്ലം എന്ന് പറയുന്നത് കുറച്ച് കൺജസ്റ്റഡ് ആണ്, വളരെ നാരോ ആയിട്ടുള്ളൊരു വഴിയാണ്. അപ്പോൾ കുറച്ചൊരു എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി അതിനകത്ത് ഓടിച്ച് കയറ്റാൻ പറ്റുള്ളൂ. പക്ഷേ അതിനകത്ത് എത്തിക്കാൻ പറ്റിയാൽ നമ്മുടെ ചാർജ് എന്ന് പറയുന്നത് ഒരു ദിവസത്തെ ചാർജ് വെറും പതിനൊന്ന് പൗണ്ട് മാത്രമാണ്. അപ്പോൾ ഞാനത് ബുക്ക് ചെയ്ത് പാർക്ക് ബി എന്ന് പറയുന്ന ഒരു ആപ്പ് ഉണ്ട് കേട്ടോ. ഒന്നുകിൽ ആപ്പ് അല്ലെങ്കിൽ അവരുടെ തന്നെ വെബ്സൈറ്റ് ഉണ്ട്, അതുവഴി ബുക്ക് ചെയ്യാൻ പറ്റും, പാർക്ക് ബി. അപ്പോൾ നിങ്ങൾ പാരൻസുമായിട്ടോ അതായത് പ്രായമായിട്ടുള്ള ആൾക്കാരുമായിട്ടോ അല്ലെങ്കിൽ കുഞ്ഞുങ്ങളുമായിട്ടൊക്കെയാണ് വരുന്നതെങ്കിൽ കാസിലിനോട് ചേർന്ന് നിങ്ങൾക്ക് കിട്ടുന്ന ഏറ്റവും അടുത്തുള്ള ഓപ്ഷൻ ഇതായിരിക്കും, ചീപ്പായിട്ടുള്ള ഓപ്ഷനും ഇത് തന്നെയായിരിക്കും.
ചീപ്പായിട്ടുള്ളത്.
അപ്പോൾ അതൊന്ന് നോട്ട് ചെയ്ത് വെച്ചേട്ടാ.
നമ്മളിപ്പോൾ ജസ്റ്റ് നടന്നൊരു ഹാഫ് വേ ത്രൂ ആയിട്ടുണ്ട് കേട്ടോ. ഇതിപ്പം കാസിലിൻ്റെ ഒരു വശത്തു നിന്നുള്ള കാഴ്ചയാണ്. നമ്മളങ്ങനെ ആ ഒരു മെയിൻ സ്ട്രീറ്റിലെത്തി കേട്ടോ. ഇതാണ്, ഇവിടെയാണ് Edinburgh ഇന്റർനാഷണൽ ഫെസ്റ്റിവൽ നടക്കുന്നത്. നിങ്ങളിപ്പോൾ നമ്മുടെ ബാക്കിൽ കാണുന്ന ഈ ബിൽഡിംഗ് ഇല്ലേ, ഇതാണ് the hub എന്ന് പറയുന്ന ബിൽഡിംഗ് കേട്ടോ. Edinburgh-യിലെ ഏറ്റവും ഹയസ്റ്റ് ആയിട്ടുള്ള ബിൽഡിംഗ് ആണ്. ഒരു കാലത്ത് ഇത് ചർച്ച് ഓഫ് ഇംഗ്ലണ്ടിൻ്റെ മീറ്റിംഗ്സിനൊക്കെ വേണ്ടിയിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ് കേട്ടോ. പക്ഷേ എങ്കിലും അതൊരിക്കലും ഒഫീഷ്യലി ഒരു ആരാധനാക്രമത്തിന് വേണ്ടിയിട്ടൊന്നും കൊടുത്തിട്ടില്ല. മീറ്റിംഗ്സിന് വേണ്ടി മാത്രം ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു സ്പേസ് ആയിരുന്നു അത്.
Side, you're welcome to go and look at, but other than that,
ആ okay, so still getting ready.
it's still getting ready. The, well, you, yeah, they're building it as we speak.
ആ okay ആ okay, got it. Yeah, okay.
Actually, it's a ticket office for the next week.
ഈ ഒരു സ്ട്രീറ്റിൻ്റെ സെൻറ്ററിൽ നിൽക്കുക എന്ന് പറഞ്ഞാൽ അതൊരു ഭയങ്കര രസമുള്ള സാധനമാണ് കേട്ടോ. ഒരുപാട് ഹാപ്പനിങ് ആയിട്ടുള്ള സ്ഥലം അല്ലേ, ഒരുപാട് ആക്ടിവിറ്റീസ്.
വീട്ടില് നമുക്ക് ഇങ്ങനെ നടക്കാം, ആരോഗ്യം ഉണ്ടെങ്കിൽ ഇങ്ങനെ നടന്ന് നടന്ന് കണ്ടോണ്ടിരിക്കാം.
ഇവിടെ ഒരു അടിപൊളി സാധനത്തിനെ കൊണ്ടുവന്നിട്ടുണ്ട്, കാണിച്ചു തരാം കേട്ടോ. ഒരു ഔള്, ഒരു രക്ഷയില്ല അല്ലേ. മൂങ്ങയുടെ വലിപ്പം അനുസരിച്ചിട്ട് അതിൻ്റെ വിലയും മാറുന്നുണ്ട്. വലിയ മൂങ്ങയ്ക്ക് പത്ത് പൗണ്ട്, ചെറുതിനെ കയ്യിൽ വെക്കാനാണെങ്കിൽ അഞ്ച് പൗണ്ട്, അങ്ങനെയാണ് റേറ്റ് വരുന്നത്. ഇവിടെ വേറൊരു പരിപാടിയുണ്ട് കേട്ടോ. നമ്മൾ ഈ നടന്നു പോകുന്ന വഴിക്ക് കണ്ടതാണ്. ഇവിടെ ഇവർ ഈ പഴയ കാലത്തുള്ള പോലെ ഫോട്ടോ എടുക്കും. ആ ഫോട്ടോയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, നമ്മളെ ആ ഫോട്ടോ, നമ്മളെടുക്കുന്ന ഫോട്ടോയെ ഇവരൊരു പത്രത്തിൽ പ്രിൻറ്റ് ചെയ്ത് നമുക്ക് പണ്ട് കാലത്തുള്ള പത്രത്തിൽ ആ ഒരു പഴക്കം തോന്നുന്ന രീതിയിൽ നമുക്ക് ചെയ്ത് തരും. നമ്മളിപ്പോൾ അത് ചെയ്യാൻ പോവാണ്, ജസ്റ്റ് നോക്കാം.
ആ yeah, that's beautiful.
ആ, that's beautiful.
So
അത് കാണിക്കോ? അത് രസമുണ്ടല്ലേ?
ആ പണ്ടത്തെ പത്രത്തിലെ
പണ്ടത്തെ കാലത്തെ പത്രത്തിലുള്ള പോലെ നമ്മുടെ ഫോട്ടോ കിട്ടും.
വരുന്നതാണ്, ഫോട്ടോ എടുത്ത് തരും.
നമ്മൾ അത് ഹബിൽ നിന്ന് മുകളിലോട്ട് കയറി വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങോട്ട് ഈ വഴിക്കാണ് നമ്മൾ കാസിലേക്ക് കയറി പോകുന്നത്. അപ്പോൾ അവിടെ പോകുന്ന വഴിക്ക് കണ്ടതാണ് ഈ ടാർട്ടൻ വീവിംഗ് മില്ലെന്ന് പറയുന്നത്. അപ്പോൾ ഇതിനകത്ത് ഇവർ തന്നെ വീവ് ചെയ്തിട്ടുള്ള കുറേ കോട്ടൺ തുണിത്തരങ്ങളുടെയും അങ്ങനെയുള്ള ഒരുപാട് സാധനങ്ങളുടെയൊക്കെ ഡിസ്പ്ലേയും അതിൻ്റെ ആ ഒരു പ്രോസസ്സും എല്ലാം നമുക്ക് കാണാൻ പറ്റും.
ശരി, അമ്മ പ്രൈമാർക്കിന്റെ ഇത് വിചാരിച്ചിട്ടാണ് ഇവിടെ വന്നത്.
ഇവിടെ ആയിരത്തഞ്ഞൂറ് രൂപ.
ഒരു കൊട ഒരു കൊട പതിമൂന്ന് പൗണ്ട്, ഈ ബാഗ് എഴുപത്തി ഒൻപത് പൗണ്ട്.
ആ ആ അത് പ്യുവർ ലെതറായിരിക്കും.
സാധനം കാണാൻ
അതിൻ്റെ ആ ക്വാളിറ്റി ഉണ്ട്. പ്രൈമാർക്കിലെ ബാഗ് പോലെയാണ് ഇരിക്കുന്നത്.
ഒന്നും വേണ്ട. അതാ ഈ സാധനം ഇയർ മഫ്ലർ പോലത്തെ മുപ്പത്തൊൻപത് പൗണ്ട്, മുപ്പത്തൊമ്പത്. പക്ഷെ എനിക്ക് തോന്നുന്നു ഇത് കറക്റ്റ് മറ്റേ ഭയങ്കര ക്വാളിറ്റി ഷീപ്പും
ആ പക്ഷെ കറക്റ്റ് സ്കിന്നായിരിക്കും
ഷീപ്പിന്റെ സ്കിന്നായിരിക്കും. അത് കാണുമ്പോ അറിയാം. ഇതെല്ലാം അങ്ങനെ തന്നെ കേട്ടോ. ഇതാ ഇവിടെ ഇരിക്കുന്നുണ്ടോ.
എല്ലാ സാധനങ്ങളും.
പക്ഷെ എല്ലാം ഭയങ്കര ക്വാളിറ്റി സാധനം. ഇതൊക്കെ നോക്ക്, ഗിഫ്റ്റ് ബോക്സ് കണ്ടോ, രണ്ട് ഇരുപത്തെട്ട് പൗണ്ടാണ്
ഇത് എത്ര രൂപ?
ഇതിന് രണ്ടെണ്ണം തൊണ്ണൂറ്റൊമ്പത് പൗണ്ട്, പതിനായിരം രൂപ രണ്ടെണ്ണം.
രണ്ടെണ്ണം പതിനായിരം.
ഉപയോഗിക്കാൻ പോലും ഇല്ല.
ഇത് കണ്ടോ അമ്മ, ഇതിന് എത്ര രൂപ വില വരും?
ഇതോ?
ഒരു ഗസ്.
ഇത് അവിടെയാണെങ്കിൽ ഒരു അറുന്നൂറ് രൂപ, എഴുന്നൂറ് രൂപ ആകും.
ഇത് എത്രയാണ്? ഇരുപത്തയ്യായിരം രൂപ.
അയ്യോ,
ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് പൗണ്ടിന്റെ സാധനമാണ് കേട്ടോ ഇത്. പുറമേ നിന്ന് കണ്ട പോലെ അല്ല കേട്ടോ, ഭയങ്കര വലിയൊരു ഷോപ്പാണ്. ഒരുപാട് സാധനങ്ങളുണ്ട്, ഇഷ്ടം പോലെ കളക്ഷനുണ്ട്. കാണിച്ചു തരാം ഓരോന്നായിട്ട്. അങ്ങനെയുണ്ട് ബാഗൊക്കെ.
ബാഗ് റിഡക്ഷൻ കണ്ടിട്ടേ ഓടി വന്നതാണേ. റെഡ്യൂസ്ഡ് ഒന്നുമില്ല, എഴുപത്തിനാല് പൗണ്ട് റിഡക്ഷൻ കഴിഞ്ഞുള്ള റേറ്റ്.
കളക്ഷൻ കഴിഞ്ഞു. എല്ലാ സാധനങ്ങളും അതുപോലെ കേട്ടോ, നമ്മളെ വിചാരിക്കും പോലെ ചീപ്പ് സാധനങ്ങളല്ല. ഇത് കണ്ടോ, നാനൂറ്റമ്പത് പൗണ്ടായിരുന്നു, അത് റെഡ്യൂസ് ചെയ്ത് അതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് മുന്നൂറ്റമ്പത് പൗണ്ടാണ്. എന്ന് വെച്ചാൽ നമ്മുടെ ഇന്ത്യൻ രൂപ ഏകദേശം മുപ്പത്തയ്യായിരം രൂപയ്ക്ക് പുറത്താണ് അതിൻ്റെ വില. ഇതുണ്ട് വിസ്കിയുടെ ഫ്ലാസ്കാണ്. ഒരെണ്ണത്തിന് ഇരുപത്തി ഒമ്പത് പൗണ്ടാണ്,
മൂവായിരം രൂപ.
മൂവായിരം രൂപ. ഇത് ഭയങ്കര വലിയൊരു ഷോപ്പാണ് കേട്ടോ. ശരിക്കും ഞാൻ ഇത്രയും വലുതാണെന്ന് വിചാരിച്ചില്ല. ഇതൊരു നാല് ഫ്ലോറിലായിട്ടാണ്, ലിഫ്റ്റ് വരെയുണ്ട് ഇവർക്ക്. പക്ഷേ അതിൻ്റെ ആ ഒരു അറേഞ്ച്മെൻറ്റ് അതുപോലെ കുറേ ട്രഡീഷണൽ സ്കോട്ടിഷ് ഡ്രസ്സുകളൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ ആ സ്ട്രീറ്റിൽ കണ്ട ബാക്ക് പൈപ്സില്ലേ, ഒരാൾ വായിക്കുന്ന കണ്ടില്ലേ, ആ അത് ഇവിടെ സെയിലിന് വേണ്ടിയും വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരെണ്ണത്തിന് ഇരുന്നൂറ്റി ഒൻപത് പൗണ്ടാണ്, ഏകദേശം ഇരുപത്തി ഒന്നായിരം രൂപയോളമാണ് വില വരുന്നത്. നമ്മളങ്ങനെ നടന്ന് നടന്ന് കാസിലിൻ്റെ ഫ്രണ്ടിലെത്തി കേട്ടോ. പക്ഷേ ഇവിടെ എത്തിയപ്പോൾ ഒരു ചെറിയ പ്രശ്നമുണ്ട്. ടിക്കറ്റ് നമ്മൾ നേരത്തെ എടുത്തെങ്കിൽ മാത്രമേ ഇതിനകത്തോട്ട് കയറാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ഓൺലൈനായിട്ട് ഇത് ബുക്ക് ചെയ്യാൻ നോക്കിയപ്പോഴത്തേക്കും ഏകദേശം ഇനിയുള്ള ത്രീ ഡേയ്സ് അഡ്വാൻസ് ആയിട്ട് ഓൾറെഡി ഉള്ള എല്ലാ ടിക്കറ്റ്സും ഫില്ലായി കഴിഞ്ഞു.
നമുക്ക് ഉള്ളിൽ എൻട്രി ഇല്ലെങ്കിൽ പോലും നമുക്ക് ഇവിടെ നിന്ന് പോലും നല്ല കുറേ വിഷ്വൽസ് കിട്ടും. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ ഇപ്പോൾ ചുറ്റും കാണാം, നമുക്കൊരു വലിയൊരു ബാൽക്കണി അവർ കെട്ടിയിട്ടേക്കാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ നെക്സ്റ്റ് വീക്ക് ഒരു ഇന്റർനാഷണൽ Edinburgh ഫെസ്റ്റിവൽ ഇവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ നടുക്കായിട്ട് എന്തൊക്കെയോ പരിപാടികൾ അവർ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ ചുറ്റിനും ഇങ്ങനെ വലിയൊരു ബാൽക്കണി അടിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ബാൽക്കണി ഒന്നും ഇല്ലായിരുന്നു എന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഇത് വലിയൊരു ഒരു ചുമര് പോലെയാണ്. അപ്പോൾ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് താഴോട്ട് Edinburgh സിറ്റി കംപ്ലീറ്റ് ടൗണിൻ്റെ വലിയ നല്ലൊരു വ്യൂ കിട്ടും. പക്ഷെ നമുക്കിപ്പോൾ അൺഫോർച്ചുനേറ്റ്ലി അതെല്ലാം പോയേക്കാണ്.
അത് കൊള്ളാല്ലേ?
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഉണങ്ങണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഇങ്ങനെ ഉണ്ടാവും, അല്ലാതെ ഉണങ്ങ ഹായ് കൊള്ളാല്ലേ.
ഉണങ്ങി മെലിഞ്ഞ് പരണ്ടുണങ്ങി കറുത്തുരുണ്ട് നാശമായി. ഇവിടെ ഇങ്ങനെ ഒരു സംഭവമുണ്ട് കേട്ടോ, വേൾഡ് ഓഫ് ഇല്യൂഷൻസ് എന്ന് പറഞ്ഞൊരു ഒരു ഒരു സ്ഥലമുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഫുള്ള് ഇതുപോലെ ഈ മിറേഴ്സ് വെച്ചിട്ടുള്ള കളിയാണ് കേട്ടോ. മിറർ, ഗ്ലാസ്, ഇങ്ങനെയുള്ള സാധനങ്ങളാണ്. അപ്പോൾ ഇവിടെ കണ്ടത് മെലിഞ്ഞ് ഹൈറ്റ് കൂടാനുള്ള മിററാണെങ്കിൽ ഈ സൈഡിൽ നമ്മൾ കാണുന്നത് ഹൈറ്റ് കുറഞ്ഞ് വണ്ണം വയ്ക്കുന്ന ടൈപ്പ് മിററാണ്.
അമ്മേടെ കൈ നോക്ക്, കൈ നോക്ക് അമ്മ. നല്ല വണ്ണം.
എന്തോ നമ്മി എന്തോന്ന് കണ്ടത് നീ? Big guy. നടന്ന് നടന്ന് എല്ലാവരും ഒരു വഴിയായി കേട്ടോ. എല്ലാവരും ഇവിടെ ഒന്ന് സൈഡിലിരിക്കുകയാണ്, ചുമ്മാ സ്ട്രീറ്റിലിരുന്നിട്ട്. ഇവിടെ ഒരു സ്ട്രീറ്റ് പെർഫോമൻസ് നടക്കുന്നുണ്ട്. അപ്പോൾ അതിങ്ങനെ കാണാൻ വേണ്ടിയിട്ട് എൻ്റെ ഇവിടെ വന്നിരിക്കുകയാണ്.
ഇതുണ്ടോ ഒരു സാധനം വാങ്ങിയിട്ടുണ്ടേ ഇവിടുത്തെ ഒരു സ്കോട്ടിഷ് ഗിഫ്റ്റ് ഷോപ്പിൽ നിന്ന്. പപ്പയും അമ്മയും തിരിച്ചു പോകുമ്പോ എന്റെ വീട്ടിൽ കൊടുക്കാനായിട്ട് വാങ്ങിയതാ. സ്കോട്ടിഷ് ഷോർട്ട് ബ്രെഡ് ആണെന്ന് തോന്നുന്നു, ഒരു വാഫിൾസ്.
നമ്മയ്ക്ക് ഒരു ഡോഗ് വേണമെന്ന് പറഞ്ഞു കേട്ടോ, ബലൂണിൽ. അതിപ്പോൾ അവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ thank you.
എവിടെ കാണിക്കോ? എന്തോ ഡോഗത്? റെഡ് ഡോഗാ? ആ, റെഡ് ഡോഗ് നാല് പൗണ്ടാണ് കേട്ടോ റെഡ് ഡോഗിൻ്റെ വില. ബലൂൺ ഡോഗേ. നമ്മളിപ്പോൾ കാസിലിൻ്റെ സൈഡിൽ നിന്ന് ആ ഒരു സ്ട്രീറ്റിൽ നിന്ന് നേരെ താഴേക്ക് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതൊരു ഭയങ്കര ലെങ്തി ആയിട്ടുള്ളൊരു സ്ട്രീറ്റാണ്. അപ്പോൾ നമ്മൾ താഴേക്ക് ഇങ്ങനെ നടന്നു പോവാണ് ഇപ്പോൾ. നമ്മളിപ്പോൾ ഈ കാണുന്നതാണ് സെൻറ്റ് ഗൈൽസ് കത്തീഡ്രൽ കേട്ടോ. അപ്പോൾ ഇതൊരു സ്ക്വയറാണ്. സ്ക്വയറിൻ്റെ ഒരു ഭാഗത്തായിട്ടാണ് ഈ കത്തീഡ്രലുള്ളത്. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഇവിടെ ഒരു സ്റ്റാച്ചു ഉണ്ട്. വാൾട്ടർ ഡഗ്ലസ് സ്കോട്ട് എന്ന് പറയുന്ന ഡ്യൂക്കിൻ്റെ പ്രതിമയാണ് കേട്ടോ ഇത്. ഇത് നമുക്ക് കാണാൻ പറ്റുന്നത് ഈ കത്തീഡ്രലിൻ്റെ ഫ്രണ്ടിൽ തന്നെയാണ്.
I want more you come back again. Mend that through laddie. I want more you come back again.
നമ്മളിപ്പോൾ സെൻറ്റ് ഗൈൽസ് കത്തീഡ്രലിൻ്റെ അകത്തേക്ക് കയറി കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ ഒരുപാട് എക്സ്പ്ലെയിൻ ചെയ്തോ അല്ലെങ്കിൽ ഒരുപാട് സംസാരിച്ചിട്ടോ ആ ഒരു ആംബിയൻസ് കളയുന്നില്ല. കാരണം വളരെ സൈലൻ്റായിട്ട് ആൾക്കാർ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇവിടുത്തെ കാര്യങ്ങളൊന്ന് കാണിച്ചു തരാം. നമ്മയാണോ പൊട്ടിച്ചേ? പൊട്ടിപ്പോയ നാട്ടുകാർ മുഴുവൻ പേടിപ്പിച്ചില്ലടാ നീ. എല്ലാവരും വെടികൊണ്ടോലെ നോക്കണം.
എനിക്ക് ബലൂണ് പോപ്പില്ലേ?
പോപ്പ് ചെയ്താ
ആര് പോപ്പ് ചെയ്ത്?
ഞാൻ
നമ്മ തന്നെയല്ലേ പോപ്പ് ചെയ്തേ? അപ്പൊ പ്രശ്നമില്ല. ഓക്കെ,
കൊത്തുപണികൾ നല്ല രസമുണ്ടല്ലേ ഇതിനകത്ത്, അത് കാണേണ്ടതല്ലേ.
എങ്ങോട്ട് ക്യാമറ വെച്ചാലും ഒരു ഭംഗി തന്നെയാണ്.
ഇവിടെ കണ്ട എല്ലാ ബിൽഡിങ്സിലും ഇവിടെ നമ്മൾ വരുന്ന എല്ലാ സാധനങ്ങൾക്കും ഒരു ഡാർക്ക് ഷെയ്ഡ് അല്ലേ എല്ലാത്തിനും. അത് എന്താണെന്ന് അറിഞ്ഞൂടാ, ഇവിടെ വരുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു ഫീലിംഗ് ഇങ്ങനെ നിൽക്കുകയാണ്. ഒരു
നമ്മൾ നമ്മൾ നോർമൽ ഇപ്പോൾ ലണ്ടനിലൊക്കെ പോയി കഴിഞ്ഞാൽ പള്ളികൾ മാത്രമാണ് ആ ഒരു കളറിലിരിക്കുന്നത്. ഇവിടെ പക്ഷെ അങ്ങനെയല്ല, എല്ലാ ബിൽഡിങ്ങും നമ്മൾ ഏത് ബിൽഡിങ് കണ്ടാലും അയ്യോ പള്ളിയാണോ എന്ന് നമുക്ക് തോന്നിപ്പോകും. കാരണം എല്ലാം ആ ഒരു ഷെയ്ഡിൽ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ലണ്ടനിലെ കത്തീഡ്രൽസ് ഒരു പ്രത്യേക കളറായിരിക്കും. അതേ കളറാണ് ഇവിടുത്തെ എല്ലാ ഫുൾ ബിൽഡിങ്സ്. അതാണ് Edinburgh-യുടെ ഒരു ഭംഗി.
പ്രത്യേകതയാണ്. അതെ. പിന്നെ അതുപോലെ അതിൻ്റെ സ്റ്റോണിനും എല്ലാം ഒരു പ്രത്യേകതയുണ്ട്.
ആ
എല്ലാം ഒരു വേറെ ടൈപ്പാണ്. മീൻസ് ഒരു വല്ലാത്തൊരു സ്ക്വയർ ഷേപ്പിലൊക്കെ ഉള്ള സ്റ്റോണുകളാണ് അല്ലേ?
ഉം.
നമ്മൾ നോർമലി കാണുമ്പോഴത്തെ കല്ലുകളല്ല. അപ്പോൾ
എല്ലാം ഇങ്ങനെ ഭയങ്കര ഒരുപാട് കാലങ്ങളായിട്ടുള്ള, അല്ലേ, ഭയങ്കര പഴക്കം.
ആ പഴക്കം എന്ന് വെച്ചാൽ നൂറ്റാണ്ടുകളുടെ പഴക്കം നമുക്കിവിടെ വരുമ്പം തന്നെ മനസ്സിലാവും. അത് ആ സിറ്റി തുടങ്ങുമ്പം തന്നെ നമുക്കത് മനസ്സിലാവും കൃത്യമായിട്ട്.
ഉം. പിന്നെ ക്രൗഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ക്രൗഡാണ്. എനിക്ക് തോന്നുന്നു ഞാൻ ഇത്രയും ക്രൗഡായിട്ടുള്ള ഒരു ഇംഗ്ലണ്ടിൽ ഒരു സിറ്റിയിൽ ഞാൻ പോയിട്ടില്ല. ഇത് ഇംഗ്ലണ്ടല്ല, Scotland എന്നാലും ഞാൻ പറയുന്നത്.
യു കെയിലെ ഒരു സിറ്റി എന്ന് തന്നെ പറയാം.
യു കെയിലെ ഒരു സിറ്റിയിൽ ഞാൻ പോയിട്ടില്ല.
അതെ,
എനിക്ക് തോന്നുന്നു നമ്മൾ ഇപ്പോൾ ഇറങ്ങിയ ടൈം എന്ന് പറയുന്ന കറക്റ്റ് സ്കൂൾ വെക്കേഷൻ ടൈമാണ്, സമ്മർ വെക്കേഷൻ. July July third വീക്കല്ലേ, എല്ലാ പിള്ളേരുടെയും സ്കൂളെല്ലാം ഷട്ട് ഡൗൺ ആയി.
അതിൻ്റെ തിരക്ക് പ്രത്യേകിച്ചുണ്ട്. അതെ.
അപ്പോൾ അതിൻ്റെ ഒരു തിരക്കാണ്.
ഇനി നിങ്ങൾക്ക് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ, അതായത് ആധികാരികമായിട്ട് നിങ്ങൾക്കത് പറഞ്ഞുതരാൻ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ കണ്ടോ ഇതുപോലെ ഗൈഡഡ് ടൂർസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് എടുക്കുകയാണെങ്കിൽ നമുക്ക് അവർ കൃത്യമായിട്ട് ഈ ഒരു ചരിത്രവും ബാക്കി കാര്യങ്ങളെല്ലാം വളരെ വ്യക്തമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി തരും.
പക്ഷേ ഇതെന്ന് പറയുന്ന കത്തീഡ്രലിൻ്റെ സ്റ്റാഫാണ് കേട്ടോ. അവരുടെ ഞാനിങ്ങനെ അവരുടെ യൂണിഫോം കണ്ടു.
ആ
സെൻറ്റ് ഗൈൽസ്, ഇത് ഈ കത്തീഡ്രലിൻ്റെ പേര് സെൻറ്റ് ഗൈൽസ് ആണ്.
ഇത് അതെ സ്റ്റാഫ്, അതെ, ഇതിന് വേണ്ടിയിട്ട് മാത്രമുള്ള ടൂർ കൊടുക്കുന്ന ആളാണ്.
സെൻറ്റ് ഗൈൽസ് കത്തീഡ്രലിൻ്റെ സ്റ്റാഫാണത്. മാത്രമുള്ള ടൂർ. അതെ.
പക്ഷേ ഇത് മാത്രമല്ല, നമുക്ക് ഫുള്ള് ഈ ഒരു സിറ്റി ഫുള്ളായിട്ടുള്ള ഗൈഡ് ടൂർ തരുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അത് കുറച്ച് എക്സ്പെൻസീവ് ആയിരിക്കും. അതിൽ നമ്മുടെ ആവശ്യം ഏതാണോ അല്ലെങ്കിൽ നമ്മുടെ ഇൻട്രസ്റ്റ് ഏതാണോ എന്നുള്ളത് നോക്കിയിട്ട് നമുക്ക് ആവശ്യാനുസരണം സെലക്ട് ചെയ്യാൻ പറ്റും. ഇതാണ് ഇവിടുത്തെ അൾത്താര കേട്ടോ. അപ്പോൾ അത് ഏകദേശം ഒരു സെൻട്രൽ ഭാഗത്തായിട്ടാണ് വരുന്നത്. നമ്മുടെ നോർമലി നമ്മുടെ നാട്ടിലെ പള്ളികളിൽ കാണും പോലെയല്ല, എല്ലാത്തിനും ഒരു പ്രത്യേകതയുണ്ട്. അപ്പോൾ സെയിൻറ്റ് ഗൈൽസ് കത്തീഡ്രലിനകത്ത് നമുക്കിവിടെ കയറുന്നതിന് വേറെ ടിക്കറ്റോ അങ്ങനെ ഒന്നുമില്ല കേട്ടോ. പക്ഷേ അവിടെ നമുക്ക് ഡൊണേഷൻ കൊടുക്കാനുള്ള ഒരു സ്ഥലമുണ്ട്. അപ്പോൾ നമുക്ക് താല്പര്യമുള്ളൊരു എമൗണ്ട് വേണമെങ്കിൽ കൊടുക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ പ്രശ്നമൊന്നുമില്ല, നമുക്ക് ഫ്രീ ആയിട്ട് കണ്ട് പോകാവുന്ന ഒരു സ്ഥലമാണ്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന മറ്റൊരു കാര്യമാണ് കേട്ടോ, ഇതുപോലെ കാരിക്കേച്ചേഴ്സ് വരയ്ക്കുന്ന ആൾക്കാരെ ഒരുപാട് സ്ട്രീറ്റ് ആർട്ടിസ്റ്റ് ഉണ്ട്. അപ്പോൾ അവരെല്ലാം ഇങ്ങനെ പല സ്ഥലങ്ങളിലായിട്ട് ഈ സ്ട്രീറ്റ്സിൻ്റെ പല സ്ഥലങ്ങളിലായിട്ടായിരുന്നു ഇങ്ങനെ പടങ്ങൾ വരച്ച് കൊടുക്കുന്നുമുണ്ട്. ഇത് കണ്ടോ, ഈ പുള്ളിയെ കണ്ടോ, ജാക്ക് സ്പാരോ പോലെ ആണ് ഡ്രസ്സൊക്കെ ചെയ്തിരിക്കുന്നത്. നമ്മളിപ്പോൾ ഉള്ളത് burger and beer chill house എന്ന് പറഞ്ഞിട്ട് ഒരു പബ്ബിലാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ഈ Edinburgh ഹൈ സ്ട്രീറ്റിൻ്റെ ഓൾമോസ്റ്റ് സെൻറ്റർ ഭാഗത്തായിട്ടാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ മൊത്തം കറങ്ങി അടിച്ച് ഇവിടെ എത്തുമ്പോഴത്തേക്കും ഏകദേശം നമ്മളൊരു വഴിയാവും. ഇപ്പോൾ ഞാൻ വാങ്ങിയിരിക്കുന്ന ഡ്രിങ്ക് എന്ന് പറയുന്നത് ഇവരുടെ തന്നെ മോൾ സ്മിത്ത് എന്ന് പറഞ്ഞിട്ട് ഒരു ഡ്രിങ്കാണ്. അത് ഇവരുടെ ലോക്കൽ ബിയർ ആണോ അതോ അല്ലാത്തതാണോ എന്നറിയില്ല, കാരണം ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇത് ട്രൈ ചെയ്യാൻ പോകുന്നത്. ഗുഡ് ഗുഡ് എന്ന് പറഞ്ഞാൽ നടന്ന് ക്ഷീണിക്കുമ്പോൾ എന്ത് നല്ലതായിരിക്കും. അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്ത സാധനങ്ങൾ ഓരോന്നായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ബിയർ വന്നിട്ടുണ്ട്, പിന്നെ നമ്മുടെ ഫ്രഞ്ച് ഫ്രൈസ് വന്നിട്ടുണ്ട്, പിന്നെ നമ്മുടെ ചിക്കൻ വിങ്സ് വന്നിട്ടുണ്ട്, പിന്നെ
ഇതെന്ത് കോട്ട് ചെയ്ത വിങ്സ് ആണ് അല്ലേ?
സ്വീറ്റ് ചില്ലി സ്വീറ്റ് ചില്ലി കോട്ടണാണ്.
That will be <laughs> thank you.
Thank you. ആ പിന്നെ ഹോട്ട് ചോക്ലേറ്റും കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഹോട്ട് ചോക്ലേറ്റ് വിത്ത് ക്രീമാണ്.
ആയിരത്തി എണ്ണൂറ്റി അറുപത്തി നാല്
ഏത് ആ ബിൽഡിങ്?
ഈ ബിൽഡിംഗ്.
ആ എല്ലാം എല്ലാ നൂറ്റാണ്ടുകൾ പഴക്കമായിരിക്കും. ഇവിടെ ഇത് കണ്ടോ, ഹാരി പോട്ടറിൻ്റെ ഐറ്റംസ് ഒക്കെ വിൽക്കുന്ന ഒരു ഷോപ്പുണ്ട് കേട്ടോ. ഒഫീഷ്യലി ലൈസൻസ്ഡ് എന്നൊക്കെയാണ് എഴുതിയിരിക്കുന്നത്. മിക്കവാറും അങ്ങനെ തന്നെ ആയിരിക്കും, അല്ലാത്ത ഒന്നും ഇവിടെ അങ്ങനെ സെയിൽ ചെയ്യാൻ അവർ സമ്മതിക്കത്തുമില്ല.
ഇതൊരു ഇതുവരെ കയറിയ എല്ലാ ഷോപ്പിലും ഒരേ സെയിം സ്റ്റെഫായിരുന്നു. പക്ഷേ ഇത് മാത്രം സംതിങ് ഡിഫറെൻറ്റ്, വെറൈറ്റി.
വെറൈറ്റി ആയിട്ട് എന്താണ് കണ്ടത്?
ഇത് കൊള്ളാം, കുറച്ച് വെറൈറ്റി ഉണ്ട്.
മാലയും കമ്മലും അല്ലേ?
മാലയും കമ്മലും ആണ്, എന്നാലും ഇതുവരെ കയറിയ എല്ലാ ഷോപ്പിലും ഒരേ ഐറ്റം അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയും മറിച്ചും വിലയിട്ടാണ് കണ്ടത്.
ആ
പക്ഷെ ഇത് കുറച്ച് വെറൈറ്റി, പിന്നെ ഭയങ്കര ക്യാച്ചി ആയിട്ടുള്ള കുറച്ച് ഐറ്റംസ്. ഇതെന്താന്ന് എന്തെങ്കിലും ഒരു ഐഡിയ ഉണ്ടോ?
ഇല്ല,
തലയിൽ വെക്കുന്ന ക്ലിപ്പാണ് കണ്ടോ?
അടിപൊളി.
ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ടൈപ്പ് കാണുന്നത് കേട്ടോ. ഇവിടെ കംപ്ലീറ്റ് ഫുൾ ഇതേപോലത്തെ ക്ലിപ്പാണ്. ആ കേട്ടോ,
ഓ, അത് കിടക്കുന്നാണ്ട് ആ ക്ലിപ്പാണെന്ന് തോന്നുന്നില്ല അല്ലേ?
ക്ലിപ്പാണെന്ന് ഞാൻ വേറെന്തോ ഇങ്ങനെ ഷോ പീസ് എന്നുള്ള രീതിയിലാണ് ഞാൻ നോക്കിയത്. ഇവിടെ ചുറ്റിനും ഉണ്ട് കേട്ടോ, ഇതുണ്ടോ. ഇതിന് വിലയും കൂടെ പറഞ്ഞേക്കാം. ഇത് ഒരു ക്ലിപ്പിന് രണ്ടായിരത്തി ഒരുന്നൂറ് രൂപയാണ്. എന്ന് വെച്ചാൽ ഇരുപത്തൊന്ന് പൗണ്ടാണ്, ഇരുപത്തൊന്നര പൗണ്ട്. പക്ഷേ കൊള്ളാം അല്ലേ? ഞങ്ങൾ ഒരിടത്തും ഇത് നോക്കൂ, ഇത് ഇരുപത് പൗണ്ടാണ്, ഇരുപത് പൗണ്ട്. പക്ഷെ ഇത് കൊള്ളാം കേട്ടോ.
നമ്മളിപ്പോൾ വിക്ടോറിയ സ്ട്രീറ്റിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വഴി കാണുമ്പോൾ ഇതെന്താണെന്ന് നിങ്ങൾക്ക് തോന്നും. ശരിക്കുള്ള വഴി ഇതല്ല, നമുക്ക് മെയിൻ റോഡ് വഴി വഴിയുണ്ട്. പക്ഷെ നമ്മൾ താഴെ വേറൊരു സ്ട്രീറ്റിൽ വന്നിട്ട് ഇപ്പം മുകളിലേക്ക് കയറുകയാണ്. അപ്പോൾ ഇതൊരു ആലിവേ ആണ് കേട്ടോ. ഇത് ഒരു ഷോർട്ട് കട്ടാണ് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ നമുക്ക് ഇത്രയും ദൂരം ആ സ്ട്രീറ്റിൻ്റെ മറുവശത്തൂടെ കറങ്ങാതെ ഇതിൽ ഈസി ആയിട്ട് മുകളിലേക്ക് എത്താൻ പറ്റും. നടക്കാമോ അങ്ങോട്ട്? ഇനി നേരെ വിക്ടോറിയ സ്ട്രീറ്റ്, അവിടെയാണ് ആ ഫോട്ടോ എടുക്കാനുള്ള സ്ഥലം.
അവിടെ എന്താണ്?
അങ്ങനെ ഫൈനലി നടന്ന് നടന്ന് നമ്മൾ വിക്ടോറിയ സ്ട്രീറ്റിലെത്തി കേട്ടോ. This is a great location. കാരണം ഈ Edinburgh-ൽ വന്നിട്ട് ഏറ്റവും കൂടുതൽ ഫോട്ടോഗ്രാഫ്ഡ് ആയിട്ടുള്ള ലൊക്കേഷൻ ഏതാണെന്ന് ചോദിച്ചാൽ അത് ഈ കാണുന്ന വിക്ടോറിയ സ്ട്രീറ്റ് ആയിരിക്കും. ഒരുപാട് ഫോട്ടോസ് കേട്ടോ. എന്ന് വെച്ചാൽ ഈ കാണുന്ന കളർഫുൾ ബിൽഡിങ്സ്, നമ്മുടെ ബാക്കിൽ കാണുന്ന ഈ ബിൽഡിങ്സ്, അതാണ് അതിൻ്റെ സ്പെഷ്യാലിറ്റി. അവിടെ നിന്നുള്ള കുറച്ച് ക്ലിക്സ്, അതായിരിക്കും എല്ലാവരുടെയും ഡ്രീം എന്ന് പറയുന്നത് ഈ സ്ഥലത്ത് വരുമ്പോൾ.
അതുപോലെ തന്നെ ഇവിടെ ചുറ്റിനുള്ള ഒരുപാട് പബ്ബുണ്ട്. പബ്ബ്, ഫിഷ് ആൻഡ് ചിപ്സ് എല്ലാം കിട്ടുന്ന ഷോപ്സ് ഉണ്ട്. അതിൻ്റെ എല്ലാം ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് എല്ലാം ബാൽക്കണി വ്യൂ ഹോട്ടൽസാണ്. അപ്പോൾ ഫുഡ് വാങ്ങിക്കുക, നേരെ മുകളിൽ പോവാം, നമുക്ക് ആ ബാൽക്കണി വ്യൂവിൽ ഇരുന്നു കൊണ്ട് നമുക്ക് ബാക്കി ഫോട്ടോസും കാര്യങ്ങളും എല്ലാം എടുക്കാം.
പോവുക.
അപ്പോൾ അതാണ് ഇവിടെയുള്ള ഈ ഷോപ്സിൻ്റെ എല്ലാം ഒരു പ്രത്യേകത.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ വിക്ടോറിയ സ്ട്രീറ്റിൽ നിന്നുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്, Scotland ട്രിപ്പിലെ മൂന്നാമത്തെ ദിവസം. അപ്പോൾ മറ്റൊരു ഡെസ്റ്റിനേഷനുമായിട്ട് നാളെ കാണാം.
Bye bye.
Bye bye.